ഇത് പൂക്കോട്ടുംപാടത്ത് കതിര് എന്ന് പറഞ്ഞ ഇതാണ്, ഫാമാണ്, ഫാം ടൂറിസം. ഇത് എൻ്റെ ഫ്രണ്ട് കബീർ, പാലക്കാട് എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ച ആളാണ്. കബീറിൻ്റെ ഫാം ടൂറിസമാണ്. Valluvanadanാണ് പ്രമോദ് പെരിന്തൽമണ്ണ. നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കുതിര സഫാരിയൊക്കെ ഉണ്ട്. മീനിൻ്റെ കുളമാണ്, അതിൽ തന്നെ താറാവും ജൈവ കൃഷിയാണ്. നല്ല തെങ്ങും തടിയിലാണ് മുട്ട് കൊടുത്തിട്ടുണ്ടായിക്കുന്നത്. AC റൂമൊക്കെയാണ്. ഇതൊക്കെ മീൻ വളർത്തൽ കേന്ദ്രമാണ്. മീൻ വളർത്തലിൽ ബോട്ട് സഫാരിയൊക്കെ ഉണ്ട്. ഇത് പൂക്കോട്ടുംപാടം ടൗണിൽ തന്നെ കേട്ടോ. നിലമ്പൂർ പെരിന്തൽമണ്ണ റൂട്ടിൽ വാണിയമ്പല മറ്റേ വണ്ടൂരിൽ നിന്ന് തിരിഞ്ഞു കയറാം. മീനിൻ്റെ കുളം. ഇതിലിങ്ങനെ പെഡൽ ബോട്ടും പോവാം, തോണിയുണ്ട്. നല്ല രീതിയിൽ സെറ്റപ്പ് ചെയ്തൊരു ഫാം ടൂറിസമാണ്.
കുതിരയുടെ അടുത്തേക്ക് പോയാൽ ചിലപ്പോൾ അവനെ കുത്തും ചവിട്ടൊക്കെ ചെയ്താൽ ബുദ്ധിമുട്ടാവും. ഞങ്ങളൊരു വയനാട് ടൂറിലാണ്, അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. വല്ലാതെ അടുക്കാൻ പോണില്ല, ചിലപ്പോൾ അക്രമകാരികളാവും കുതിരകൾ, ബുദ്ധിമുട്ടിലാവും. അപ്പം നല്ലൊരു ദിവസം സ്പെൻഡ് ചെയ്യാൻ ഇവിടെ വരാം. പിന്നെ ഇവിടെ തന്നെ ഫ്രഷ് മീൻ പിടിച്ച് കപ്പ മീൻ മറ്റ് ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഹാളുണ്ട്, സാംസ്കാരിക സമ്മേളനമൊക്കെ നടത്താൻ പറ്റിയ ഹാളുകളുണ്ട്. ഞാനും കബീറും എന്ന് പറഞ്ഞാൽ, കബീർ പാലക്കാട് NSS engineering കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ മലമ്പുഴ ITIയിൽ പഠിച്ചിരുന്നു. അങ്ങനെ അന്ന് മുതലുള്ളൊരു ബന്ധമാണ്. നല്ല മഴ ഉണ്ട്. ഞങ്ങളിപ്പോൾ ഒരു മഴ കൊണ്ടിട്ടാണ് പോകുന്നത്. നല്ല രീതിയിൽ സെറ്റപ്പ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഒരു ഭക്ഷണശാല ഉണ്ട്.
ഈ നമ്പർ വിളിച്ചാൽ പോരെ?
ഒക്കെ നല്ല അടിപൊളിയായിട്ടൊരു തോണി ഉണ്ടാക്കിയതാണ്. ഇത് കണ്ടോ, വളരെ ചിലവ് കുറഞ്ഞ് കരിമ്പനപ്പട്ടകൾ വെച്ച് ഒരു ഹാള്, സാംസ്കാരിക സമ്മേളനമൊക്കെ നടത്താൻ പറ്റിയൊരു ഹാളാണ്. ഇത് പഴയ ഉരല്, പഴയ അടുക്കള കിണറാണ്. ഞാൻ അതിൻ്റെ മുമ്പ് ഇത് തുടങ്ങിയ സമയത്ത് ഒരു വട്ടം വന്നിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ തവണയാണ്. മീനുകൾ നല്ല അടിപൊളിയായിട്ട് പൊളയ്ക്കണുണ്ട്. ഇങ്ങനത്തെ ടൂറിസം പരിപാടികൾ വരണം. എല്ലാ ജില്ലയിലും ഒന്നെങ്കിലും ഇങ്ങനത്തെ വരണം. അങ്ങനെ നമ്മളെ ആഭ്യന്തര ടൂറിസമാണ് വളരേണ്ടത്. കാരണം ഇപ്പോൾ കാശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ എന്ത് സുരക്ഷിതത്വം വെച്ചിട്ടാണ് പോകാൻ കഴിയുക? നമ്മളെ കേരളത്തിൽ ആഭ്യന്തര ടൂറിസം വളർന്നാൽ നല്ല സെറ്റപ്പായി മാറും. കബീറിനെ പോലെ കുറച്ചാളുകളൊക്കെ ഈ രംഗത്തേക്ക് വരട്ടെ.
നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പം ഞാൻ ഇന്ന് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. ഞങ്ങൾ വയനാടൊരു റിസോർട്ടിൻ്റെ പരിപാടിക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കയറിയതാണ്. അപ്പോൾ കബീറിൻ്റെ ഫാമിലൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ഇത്തരം ഫാം ടൂറിസങ്ങൾ വരണം. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നാട്ടിലുള്ള ആളുകൾക്ക്, കേരളത്തിലെ ആളുകൾക്ക് തന്നെ അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ കിട്ടും. ഇവിടെ ഇതാ കുറേ കച്ചവടക്കാരും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ബിസിനസ്സായി. എൻട്രി ഫീസ് ഉണ്ട്. എൻട്രി ഫീസ് ഞാൻ ചോദിച്ചില്ല എത്രയെന്ന്, ചോദിച്ചിട്ട് പറയാം. എന്തായാലും നല്ല സെറ്റപ്പായിട്ട് കബീർ ഉണ്ടാക്കിയിട്ടുണ്ട്. കബീറിന് വീണ്ടും വീണ്ടും അഭിനന്ദനങ്ങൾ. ആഹാ, എന്താ വൈബ്! ഇതാണ് ഞാൻ Pookkottumpadam Kathir farm. Family get together, വിവാഹ പാർട്ടികൾ ഒക്കെ നടത്താം, സാംസ്കാരിക സമ്മേളനങ്ങൾ നടത്താം. പിന്നെ നല്ല ഫ്രഷ് മീൻ ഇവിടുന്ന് പൊരിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അൽഫാം കുഴിമന്തിയൊക്കെ ഉണ്ട്. എന്ത് വേണിച്ചാലും ഇവിടെ കിട്ടും. ഇവിടെ വന്നാൽ തന്നെ ഒരു കുളിർമയാണ്. ഒരു കുളക്കോഴി പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. രണ്ട് കുതിരകളെ കണ്ടു. ഒന്ന് അവിടെ കണ്ടു, ഒന്ന് ഇതും. രണ്ട് കുതിരകൾ ഉണ്ട്. അപ്പോൾ ഞാനൊരു ചായ കുടിക്കല്ലേ പോക്കാം. ആ.
ഈ ഫോണ് മെസ്സേജുകൾ ഇങ്ങനെ വരാതിരിക്കാൻ എന്താ ചെയ്യണേ?
എന്താ ചെയ്യാതിരിക്കാൻ?